ലക്ഷം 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 എങ്കിൽ ഒരു തരം തരം രണ്ട് മൂന്ന് തരം ലേലം നെട്ടൂർ എന്റർപ്രൈസസ് ഉടമ നെട്ടൂർ സ്റ്റീഫിന്റെ പേരിൽ സ്ഥിരപ്പെടുത്തുന്നു ലക്ഷത്തിന് എവിടെ മുതലാകാര േലം എനിക്ക് തരണം വെറുതെ വേണ്ട അഞ്ചു ലക്ഷം രൂപയുണ്ട് എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ അല്ലെങ്കിൽ ഞാൻ അങ്ങ് വിട്ടുകളെ അറിയാൽ ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തിന് ലേലം എനിക്ക് ഉറപ്പിച്ചു കിട്ടും കഷ്ടിച്ച് നിന്ന് വിളയ്ക്കാൻ ശരി ഞാൻ ഇറങ്ങട്ടെ അഞ്ചു ലക്ഷം രൂപ ലക്ഷം ലേലത്തിൽ നിന്ന് പിന്മാറാൻ അഞ്ചു ലക്ഷം രൂപ എറിയണമെങ്കിൽ ചുരുങ്ങിയത് അൻപത് ലക്ഷം രൂപയെങ്കിലും ഒറ്റ അടിക്ക് അയാൾ ഉണ്ടാക്കും അവൻ എനിക്കിട്ട് പണിഞ്ഞോണ്ടിരിക്കല്ലേ ഉണ്ണി തന്നെ പണിഞ്ഞാൽ എനിക്കും പണി അറിയാമെന്നൊന്ന് കാണിച്ചു കൊടുക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ ഇതിനി കള്ളനോട്ട് വല്ലോ ആണോ മൊത്തത്തിലോ കാണാൻ വന്നിരിക്കുന്നു എല്ലാ കാര്യങ്ങളും അന്യമ്മ എന്നോട് പറയാറുണ്ട് പിന്നെ ഞാൻ വന്നത് പള്ളിക്കാര്യങ്ങളിലൊന്നും തനിക്ക് താല്പര്യം ഇല്ലാന്ന് എനിക്കറിയാം എന്നാലും ഒരാവശ്യം വരുമ്പോ നിങ്ങളോടൊക്കെ അല്ലാതെ പിന്നെ ആരോടാ ചോദിക്കുക നമ്മുടെ പള്ളിയുടെ വകയായി ഒരനാഥമന്ദിരം നടത്തുന്ന കാര്യം ആ ഇപ്പോ അവിടുത്തെ സ്ഥിതി വളരെ മോശമാണ് ഏഴു വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള അഞ്ചു പിള്ളേർക്ക് തന്നെ ഊട്ടിത്തുടങ്ങിയതാ അമ്പത്തെട്ട് അന്തേവാസികളുണ്ട് ഇപ്പോ എടവകപ്പർവാണിമാര് കുരിശടി വലുതാക്കാനും പള്ളി മോടി പിടിപ്പിക്കാനേ കാശ് തരൂ ഇക്കാര്യം കേക്കാൻ പോലും അവർക്ക് താല്പര്യമില്ല സത്യം പറഞ്ഞ സ്റ്റീഫ കഷ്ടിച്ച് രണ്ടു നേരം അവർക്ക് ആഹാരം കൊടുക്കാൻ പോലും പറ്റുന്നില്ല എന്തെങ്കിലും സഹായം ചെയ്യണം തനിക്ക് കഴിയുന്നത് പോലെ തന്നെ ഇതാച്ചോ അഞ്ചു ലക്ഷം രൂപയുണ്ട് ഇത്രയും വലിയൊരു തുക സ്റ്റീഫ ഇല്ലച്ചോ അന്നമ്മക്ക് മരുന്ന് വാങ്ങിക്കാൻ അന്ന് അച്ഛൻ തന്ന അൻപത് രൂപയുടെ വില ഈ അഞ്ചു ലക്ഷത്തിനില്ല എന്റെ സന്തോഷം ഞാൻ ആരോടാ പറയേണ്ടത് കർത്താവേ എല്ലാ അനുഗ്രഹങ്ങളും ഇവർക്ക് നൽകണമേ പറയാനുള്ളത് പറയേണ്ട സമയത്ത് ഉണ്ണിത്താൻ പറഞ്ഞില്ല എന്ന് പറയരുത് അഞ്ചു ലക്ഷം രൂപയും കൊണ്ട് അസ്ത്രമിട്ട പോലാണ് വലിസച്ഛൻ പോയത് പാർട്ടി ഉണ്ടാക്കി ഉണ്ടാക്കി ഇന്നിപ്പോ പാർട്ടിയിൽ ആരും അല്ലാതായി എൻഫോഴ്സ്മെന്റ് ആണ് ഞങ്ങൾക്ക് വീടൊന്ന് ചെയ്യണം എന്തിന ഇവിടെ ഇൻകം ടാക്സ് റിട്ടേണുകൾ കൃത്യമായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട് പിന്നെ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് നിങ്ങൾക്ക് പറ്റൂ റവന്യൂ എൻഫോഴ്സ്മെന്റ് ഞങ്ങൾക്ക് ഈ ഹോട്ടൽ ഒന്ന് പരിശോധിക്കണം സർ ഒന്ന് വിളിക്കണം കൂടെ ചെല്ലുണ്ടി തന്നെ നാളെ വീട്ടിലോട്ട് പോണേ പോയേച്ചുവാ അടുക്കളയിൽ നിന്നൊന്നും ഈ സാറന്മാർക്ക് ഇവിടെ എല്ലാം ഒന്ന് ഇറങ്ങണം എനിക്കറിയില്ല സാർ അറിഞ്ഞൂടെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം നമ്പർ കഴിഞ്ഞു ഇവിടെ ബ്ലാക്ക് മണി ഇൻഫർമേഷൻ ഞങ്ങൾ ഈ ഈ ഈ വീട് വീട് ചെയ്തത് ഇതിന്റെ പേര് പേര് ചോദിക്കണ്ട എന്റെ ഡ്യൂട്ടി പറ്റൂ പറ്റൂ നിന്നെ രണ്ട് കാര്യങ്ങൾ പുറത്തിറങ്ങാൻ ചെയ്തിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് എഴുതി ഒപ്പിട്ട് തന്നിട്ട് പോകണം രണ്ട് ഈ വാരി വലിച്ചിട്ടിരിക്കുന്ന സാധനങ്ങള് പഴയതുപോലെ ഇരുന്നെടുത്ത് അടുക്കി വെച്ചിട്ട് പോകണം ഒരുപാട് മുതലാളിമാരെ കണ്ടിട്ടുള്ള സാധനങ്ങൾ വെറുതെ പ്രഷർ കൂട്ടണ്ട പ്രഷറും പ്രമേഹവും ഉള്ള മുതലാളിമാരെ നീയൊക്കെ കണ്ടിട്ടുള്ളൂ ഒരാടി മുമ്പോട്ട് വെച്ച് അടിച്ച് പല്ലേയും താഴെ ഇടും എന്തിനെങ്ങനെ ഒച്ചത്തിൽ സാർ ഇരിക്കണം അദ്ദേഹം എന്താ പറഞ്ഞെന്ന് വെച്ചാ അതുപോലെ എഴുതി ഒപ്പിട്ട് കൊടുത്താട്ടെ അപ്പോഴത്തേക്ക് ഞാനും പാസിങ് കൂടി ഇതൊക്കെ അടിക്കി വെച്ചോളാം സാറേ സാർ ഇരിക്കണം വെറുതെ പാസിയെ ഒന്ന് വന്നേ എന്റെ മണ്ഡലത്തിലെ ലോക്കൽ കമ്മിറ്റി സഖാവിനെയാണ് നെട്ടൂരാനും ഗുണ്ടകളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത് ഒരു പറയാനാണ് അവിടെ എന്ത് കോൺട്രാക്ടർ സാറിന്റെ ലക്ഷം രൂപ ഈ പറയുന്നത് പാർട്ടിയുടെ പാർട്ടിയുടെ കാര്യമല്ല കാര്യമാണ് കണ്ണൻ പാർട്ടി പാർട്ടി മെമ്പറുമാണ് ഇതിനു മുൻപും കണ്ണന്റെ വീട്ടിൽ കയറി ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി കണ്ണൻ എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ട് പരാതിപ്പെടേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ് അല്ലാതെ പോലീസ് മന്ത്രിയോടല്ല സഹാക്കളെ നെട്ടൂരാൻ ഒരു സഖാവിനെ കയ്യേറ്റം ചെയ്തത് തന്നെയാണ് കണ്ണനെ പാർട്ടിയുടെ ഒരു അനുഭാവിയായി പൊക്കി കാണിക്കാൻ ഇവിടെ ചിലർ ശ്രമിച്ചതുകൊണ്ട് എനിക്കും ചിലത് പറയാനുണ്ട് പാർട്ടിയിലെ ചില സഹാക്കളുടെ പിൻബലത്തോടെ കണ്ണൻ നെട്ടൂരാനെ പലതരത്തിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാം ഊപ്പുലേലത്തിൽ നിന്നും പിന്തിരിയാൻ നെട്ടൂരൻ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിട്ട് റവന്യൂ എൻഫോഴ്സ്മെന്റിൽ നെട്ടൂരാന്റെ വീട്ടിൽ കള്ളപ്പണം കള്ളപ്പണമെപ്പുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്ത് അയാളെ കൊടുക്കാൻ നോക്കി ഈ കണ്ണൻ പറയുന്നത് നിങ്ങളുടെ തോന്നിവാസത്തിന് മുതലാളിയാക്കി കള്ളക്കാശിന്റെ അഹങ്കാരത്തിൽ അവൻ കാണിക്കുന്ന സംസാരിക്കാൻ എന്തിനാ നമ്മുടെ പാർട്ടിക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം ഇതൊരു കള്ളക്കടത്ത് കോട്ടയാണ് എന്നെ പോലൊരു തൊഴിലാളിയെ കയ്യേറ്റം ചെയ്ത മുതലാളി നെട്ടൂരാന്റെ നട്ടല്ലൊടിച്ച് എന്റെ കാർക്കൽ കൊണ്ടുവിടാൻ കഴിവില്ല എന്നിട്ടല്ല ഈ പ്രതിഷേധ യോഗത്തിലൂടെ പാർട്ടി ഈ പ്രശ്നം കൈയായി ചെയ്യുന്നത് ഒരു താക്കീലൂടെ ഒതുക്കാവുന്ന ഈ ഗുണ്ടായ കയ്യിലുള്ളൂ ഇവനെന്താ മുതലാളിയായത് എന്ന് എല്ലാവർക്കും അറിയാം മേളയിൽ നല്ലവനായ ഒരു മനുഷ്യന്റെ ബാല്യക്കാരനായി നിന്ന് അവിടുത്തെ പഴങ്കഞ്ഞു കുഴിച്ച് ആ മുറ്റം തന്നി ഉറങ്ങി സഖാവ് ചമഞ്ഞ് ഇട്ടിച്ചന്റെ ഒരേ ഒരു മകൾ അന്നമ്മയും കൊണ്ട് ഒളിച്ചോടിയ ഭീരുവാണ് ഇന്നത്തെ നെട്ടൂരാൻ മുതലാളി ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് പോലും വേണ്ടി ഒരുപാട് ഇയാളുടെ മറ്റൊരു അവകാശവാദം വളരെ ശരിയാണ് ഒളിവിലെഷകുടുകളിൽ കയറിപ്പറ്റി ഒരുപാട് അവിഹിത ഗർഭങ്ങൾ ഉണ്ടാക്കി ഒരുപക്ഷം അനാഥക്കുഞ്ഞുങ്ങളെ പട്ടിണി കിടക്കാൻ പറച്ചുവിട്ടിട്ടുണ്ട് ഇയാൾ പേ പിടിച്ചവനെ ചികിത്സിച്ചു ഭേദമാക്കാൻ പറ്റുമോ പറ്റില്ല ഒറ്റ മാർഗമേ ഉള്ളൂ